നമസ്കാരം, ഞാൻ എം കെ തോമസ്. കർണാടകയിലെ B S C nursing അഡ്മിഷന് വേണ്ടി കെ സി ഇ ടി രണ്ടായിരത്തി ഇരുപത്തഞ്ച് എഴുതിയ കേരളത്തിലെ മുഴുവൻ വിദ്യാർത്ഥി സമൂഹം ഇത് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാൻ ശ്രദ്ധിക്കുക. കാരണം കഴിഞ്ഞ ദിവസം കെ ഇ എ ഓപ്ഷൻ എൻട്രിയുടെ ലിങ്ക് പുറത്തിറക്കിയിരുന്നു. പക്ഷേ ലിങ്ക് ഇറക്കി കുറച്ച് സമയം കഴിഞ്ഞപ്പോഴാണ് കെ ഇ എ അടുത്തൊരു സർക്കുലർ ഇറക്കിയത്. കാരണം നമ്മളെല്ലാവരും ക്ലോസ് വൈ നേഴ്സിങ്ങിനാണല്ലോ, ക്ലോസ് വൈക്കാർക്കുള്ള ഓപ്ഷൻ എൻട്രി ആയിട്ടില്ല എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതിനുള്ള കാരണം യൂണിവേഴ്സിറ്റിയോ കർണാടക സർക്കാരോ സീറ്റ് മാട്രിക്സ് കെ ഇക്ക് കൈമാറിയിട്ടില്ല. അതുപോലെ മറ്റൊരു കാര്യം ഞാൻ പറയാം. നിങ്ങൾ ഇത് ലോഗിൻ ചെയ്യാനായിട്ട് നിങ്ങളുടെ കൈവശം വെരിഫിക്കേഷൻ സ്ലിപ്പിന്റെ ഒരു പ്രിന്റ് ഔട്ട്, ഒരു ഫയൽ കിട്ടിയിരുന്നല്ലോ. അതിനകത്തൊരു സി ഇ ടി നമ്പറുണ്ട്. അത് ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാം. അല്ലെങ്കിൽ അതൊരു ക്യു ആർ കോഡുണ്ട്, അത് സ്കാൻ ചെയ്ത് ലോഗിൻ ചെയ്യാം. ലോഗിൻ ചെയ്ത് അകത്തേക്ക് കയറുമ്പോൾ അവർ ആവശ്യപ്പെടുന്ന ഡീറ്റെയിൽസ് കൊടുക്കുക. നിങ്ങൾക്ക് ഒരു ഒ ടി പി വരും. ഫോൺ നമ്പർ പ്രത്യേകം ശ്രദ്ധിക്കണം. പണ്ട് അപേക്ഷ കൊടുത്തപ്പോൾ ആരുടെയെങ്കിലുമൊക്കെ കൊടുത്തിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, അവസരം നഷ്ടമാകും. ഇത് കഴിഞ്ഞിട്ട് അടുത്തതാണ് ഫേസ് വെരിഫിക്കേഷൻ. അത് ലൈറ്റുള്ള എവിടെയെങ്കിലും ഇരുന്നുകൊണ്ട് വേണം ഫേസ് വെരിഫിക്കേഷൻ നടത്താനായിട്ട്. അത് സെക്യൂരിറ്റി ടൈറ്റാക്കുക. കഴിഞ്ഞ കൊല്ലം കുറേ അലിഗേഷൻസ്, കുറേ അഴിമതിയൊക്കെ അവിടെ നടന്നിരുന്നു. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനിയും കെ എയുടെ അടുത്ത സർക്കുലർ, ക്ലോസ് വൈക്കുള്ള സർക്കുലർ വരുമ്പം പ്രത്യേകം സൂക്ഷിക്കുക. കുറച്ച് സമയം മുമ്പോട്ട് തള്ളി നീക്കുക, അക്ഷമയോടെ പേഷ്യൻസ് ആയിട്ട് കാത്തിരിക്കുക. കാരണം പിന്നീട് എന്തെങ്കിലും ചേഞ്ച് വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. കാരണം കഴിഞ്ഞ ദിവസം ഓപ്ഷൻ എൻട്രി വന്നു, എല്ലാവരും കയറി പൈസ അടച്ച് എഴുന്നൂറ്റമ്പത് രൂപ വെച്ച് പലർക്കും നഷ്ടമായി. ഇനിയും സൂക്ഷിക്കുക. അപ്പം അടുത്ത ഒരു കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. പിന്നെ പലരും ഇപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുക, സ്ലോട്ട് ഉണ്ടോ സ്ലോട്ട് ഉണ്ടോ എന്ന് ചോദിച്ചു. സ്ലോട്ടിന്റെ കാര്യം എന്താണെന്നറിയാമല്ലോ. ഈ ഓപ്ഷൻ എൻട്രി മറ്റുള്ള കാര്യങ്ങളും നമ്മൾ വാപ്സി ഒരു സർവീസ് ചാർജ് മേടിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു കാര്യം ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പേരെ സ്ലോട്ട് എടുത്തിട്ടുണ്ട്. ഈ നമ്പറിലൊന്ന് വിളിച്ചാൽ ആർക്കെങ്കിലും ഇനി അവിടെ ആരെങ്കിലും തിരിപ്പോവുകയൊക്കെ ചെയ്ത് എന്തെങ്കിലും ചാൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടാവുന്നതാണ്. കഴിവതുണ്ടെങ്കിൽ ആവശ്യക്കാർ മാത്രം ശ്രമിക്കുക. നിങ്ങളുടെ ആശങ്കകളൊക്കെ ഒന്ന് കമൻ്റായിട്ട് ഒന്ന് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.